Parole ചട്ടം ലംഘിച്ച് പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി VK Nishad. കുഞ്ഞികൃഷ്ണനെതിരായ CPM പ്രതിഷേധത്തിലാണ് നിഷാദ് പങ്കെടുത്തത്. Parole ചട്ടപ്രകാരം ഒരു രാഷ്ട്രീയ പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ല. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുകയാണ്. ഫെലിക്സ്, വേണമെങ്കിൽ Parole റദ്ദാക്കാം അല്ലേ?
Parole ചട്ടപ്രകാരം ഈ ജയിൽ വകുപ്പിന് നടപടിയെടുക്കാം. പക്ഷെ അത്തരം നടപടിയിലേക്ക് പോകാൻ സാധ്യത വളരെ കുറവാണെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അച്ഛന് അസുഖമാണെന്നും പറഞ്ഞാണ് അടിയന്തര Parole VK Nishad വാങ്ങുന്നത്. നമുക്കറിയാം, പയ്യന്നൂരിൽ പോലീസിനെ വധിക്കാൻ ബോംബെറിഞ്ഞ് വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് നിഷാദ്. നിഷാദിന് കോടതി 20 വർഷത്തെ തടവാണ് വിധിച്ചത്. അതിന് ഒരു മാസം മാത്രം ജയിലിൽ കിടക്കുമ്പോൾ ഒരു മാസത്തോളം Parole ലഭിക്കുകയും ചെയ്തു. ഇന്നലെയാണ് തിരികെ ജയിലിലേക്ക് പോയത്. ആ സമയത്താണ് വി കുഞ്ഞികൃഷ്ണനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്ക് പിന്നാലെ അവിടെ പടക്കം പൊട്ടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്തത്. പാർട്ടി പ്രവർത്തകർക്കൊപ്പമായിരുന്നു ഈ പ്രവർത്തനത്തിലൊക്കെ തന്നെ പങ്കെടുത്തത്. പക്ഷേ ജയിൽ Parole ചട്ടപ്രകാരം ഇത്തരത്തിൽ ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ല എന്നതാണ്. പക്ഷേ Parole ചട്ട ലംഘനം ഉണ്ടായാലും നടപടി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല.